Hello, welcome back to our family. അപ്പൊ നമ്മൾ ഇന്ന് എല്ലാവരും കൂടി, ഇത് ഞങ്ങളുടെ അങ്കിളാണ് കേട്ടോ. എല്ലാവരും പരിചയപ്പെടുത്തി കൊടുക്കണം. ഇത് ഞങ്ങളുടെ അങ്കിളാണ്. അപ്പൊ നമ്മ ഇന്ന് എല്ലാവരും കൂടി ഇന്ന് വൈകുന്നേരത്തേക്കുള്ള കറിക്ക് ഒപ്പിക്കാൻ പോകണം, കക്ക പെറുക്കാൻ പോണേ. ഇത് നമ്മുടെ ചേച്ചി, എല്ലാവരും ഉണ്ട് കേട്ടോ ഇവിടെ. ചേച്ചി, മമ്മയും നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന് എല്ലാവരും വന്നിട്ടുണ്ട്. ഇത് ഞങ്ങളുടെ ചേട്ടൻ സുരേഷ് ചേട്ടൻ. കാണും കാണും.
വെള്ളമില്ലാത്ത തേങ്ങയാണത്.
അത് വെള്ളമില്ലാത്ത തേങ്ങയാണ് എന്നും പറഞ്ഞ് ഇത് ആട്ടാൻ വേണ്ടിയിട്ടുള്ളതാണ്.
ആ, അപ്പൊ വേഗം ഇത് ചെയ്യാം. വെളിച്ചെണ്ണ വെളിച്ചെണ്ണ
ആ കൊപ്ര. ആ അതാണ് ഇവിടെ ഭയങ്കര ഒച്ചപ്പാടും ബഹളമൊക്കെയാണ് ഗൈസ്.
ദൈവമേ, ദേ ഇത് കണ്ട പിടിക്കുന്നുണ്ട്.
ഇതാണ് ഞങ്ങളുടെ അമ്മ, ഗുണ്ടമ്മ. ഇത് സുമോ. അപ്പൊ ഇത് നമ്മുടെ അങ്കിളുടെ അമ്മയാണ്. അമ്മ ഇന്ന് വിരുന്ന്, പുഷ്പാവതി. ആ പുഷ്പാവതി അമ്മ. അപ്പൊ നമ്മ എല്ലാവരും കൂടി കക്ക വാരാൻ പോണേണ് ഗൈസ്. അപ്പൊ നമുക്ക് എങ്ങനെയാണ് കക്ക വാരണേന്നും കണ്ടോ പുഴയൊക്കെ കണ്ട്. ഡാഡിയാണ്, ഡാഡി ഡാഡി. അപ്പൊ നമുക്ക് എല്ലാവർക്കും കൂടി വൈകുന്നേരത്തേക്കുള്ള കറിക്ക് കക്ക വാരിയിട്ട് വരാം.
അപ്പോൾ ആ പോണേൻ്റെ ആ തിരക്കായപ്പോഴേക്കും അമ്മൂസ് ഒരു പണി പറ്റിച്ചു. അമ്മൂസിൻ്റെ കൈ നിറച്ചും പശയാക്കി ആകെ ഒട്ടിപ്പിടിച്ച് വെച്ചേക്കാണ്. അപ്പോൾ ചേട്ടൻ പാത്രത്തിൽ വെള്ളമൊക്കെ എടുത്ത് അമ്മൂസിൻ്റെ കൈ കഴുകണേണ് പയ്യെ.
അപ്പൊ ഞങ്ങ പോയിട്ട് വരാം, അധ്വാനിച്ചിട്ട് വരാം. വെള്ളത്തിൽ കിടക്കുമ്പോ അറിയൂല. വാ,
തോർത്തി.
എന്നെ ഇവിടുന്ന് ഓടിക്കണം. ആ പോന്ന് അങ്ങാട്ട് അങ്ങാട്ട് പോ. ആന്റീനെ എവിടെയാണ് ഇരുത്തണ പൊന്നാ? ആന്റി അറ്റത്തിരിക്കട്ടെ. അമ്മേ, കേറ്. 2 മണിയായാലും വീട്ടിലെത്തൂലെന്ന്.
അപ്പോൾ ചേട്ടായിയാണ് വണ്ടി ഓടിക്കുന്നത്. ചേട്ടായിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഒരു ഡ്രൈവർ ആവണം എന്നുള്ളത്. അപ്പോൾ തക്കം കിട്ടിയപ്പോൾ ആള് ഓട്ടോറിക്ഷ ഓടിക്കണേ കേട്ടോ. പയ്യെ ബസ്സൊക്കെ ഓടിക്കാനൊക്കെ അറിയാം. ഇപ്പോൾ ഓട്ടോ കിട്ടിയപ്പോൾ അങ്ങ് ഓട്ടോ ഓടിക്കുകയാണ്. ആളുടെ സന്തോഷം അങ്ങ് നടക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ വണ്ടിയിലിരുന്ന് ഇത്തിരി ദൂരം പോവാനുണ്ട്. അപ്പോൾ നമ്മൾ വണ്ടിയിലിരുന്ന് കുറച്ച് കപ്പലണ്ടി കുറയ്ക്കുകയാണ്. അങ്ങനെ കുറേ ദൂരം പോയി കഴിഞ്ഞപ്പോഴാണ് നമ്മൾ ലക്ഷ്യസ്ഥാനത്ത് എത്തിപ്പെട്ടു. അങ്ങനെ പിന്നെ നമുക്ക് പയ്യെ കക്കയൊക്കെ വരാം, കണ്ടത്തിലൊക്കെ ഇറങ്ങാം.
ഇറങ്ങിക്കോ.
ഭയങ്കര സന്തോഷത്തിലാണ് ഞാൻ. 4-ഓ 5-ഓ കൊല്ലത്തിന് ശേഷമാണ് പുഴ കാണുന്നത്, പുഴയിൽ ഇറങ്ങാൻ പോകുന്നതും അമ്മൂസ് ആദ്യമായിട്ടാണ്.
തോർത്തെന്തിനാണ്?
അപ്പം അങ്ങനെ കുറേ കുറേ സന്തോഷത്തിലാണ്.
തോർത്തെടുത്തോണ്ടാണ് ഇറങ്ങണോ? ഈ എന്തിനാണത് കാല്?
പിന്നെ ചേച്ചിയും ചേട്ടനും അങ്കിളും ചേട്ടായിയും എല്ലാവരും കൂടി അതൊരു സന്തോഷം തന്നെയാണല്ലോ, ഭയങ്കര പ്രത്യേക വൈബാണല്ലോ. അപ്പോൾ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പയ്യെ കാണാം നമുക്ക് കേട്ടോ.
എടി താമരപ്പൂവൊക്കെ ഉണ്ടോ?
താമരപ്പൂക്കും തന്നിക്കും എന്നക്കും സണ്ടയേ വന്നതില്ലേ. ആ എല്ലാം അങ്കിളെടുത്തിട്ടുണ്ട്. ചേട്ടായി കള്ള് കുടിച്ചിട്ടുണ്ടോ?
അല്ല, എന്താണിത്? ഞാനും ഇറങ്ങണുണ്ട്. എന്റെ ഈ ഫോണൊക്കെ തന്നെ ഞാൻ ഇറങ്ങും.
ഞാൻ നനഞ്ഞിരിക്കും, പിന്നെ ഞാൻ വരും. ഇത് പുഴയല്ലേ? അല്ല, ഇതല്ലല്ല, കെട്ടല്ലല്ല. ഇനിയിപ്പോ ഇതാരിത്?
ഇനി ഇല്ല.
കക്കില്ല.
കക്കയല്ല, കാച്ചില്ലെന്ന്.
ഓ ഓ ഓ
അല്ല, മുറ്റത്തിന്
അമ്മൂസ് ഇറങ്ങണണ്ടാ?
ചേട്ടൻ എന്നെ കൊണ്ടുപോവാ.
എങ്ങോട്ട്?
അങ്ങോട്ട്. ഞാൻ ഇതുവരെ പോയിട്ടില്ല.
ഇറങ്ങിക്കോടി, പയ്യെ ഇറങ്ങിക്കോ. ആ
ഈ മോളെ നീ എടുത്തോട്ടാടാ.
അമ്മൂസിനെ ഇറക്കിക്കോ, എല്ലാരും ഇറങ്ങിക്കോ. പിന്നെ അവളും ഇറങ്ങണുണ്ട്. എല്ലാരും ഇറങ്ങിക്കോ. ചേട്ടാ കൊച്ചിനെ കൊണ്ടുപോയേട്ടാ. കൊച്ചിനെ കൊണ്ടോക്കോ. പിന്നല്ലാണ്ട്. അപ്പോൾ നമ്മളുടെ ഫോണും വാച്ചും മാലയും ഒക്കെ എടുത്ത് ചേട്ടൻ പയ്യെ ചേട്ടൻ്റെ ഷർട്ടിൽ പൊതിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്താണ് ഹണി? ഹണി ഇറങ്ങണണ്ടാ? ഹണിക്ക് പേടി പണ്ടുകാലം.
പിന്നെ ഞാൻ ഇറങ്ങണേക്ക് മുമ്പ് അതെല്ലാം ഞാനെടുത്ത് ഒരു കൊമ്പിൻ്റെ മീതെ കൊളുത്തിയിട്ടു.
ഇറങ്ങടി, പയ്യെ ഇറങ്ങടി.
അത് കാരണം എനിക്കൊരു പേടിയായിരുന്നു, ഫോണൊക്കെ വെച്ചിട്ട് പോകുമ്പോൾ ഇനി ആരെങ്കിലും നമ്മ വെള്ളത്തിൽ കിടക്കുമ്പോൾ ആരെങ്കിലും വണ്ടിക്കൊന്ന് എടുത്തിട്ടും പോയാലോ എന്ന്. പക്ഷെ അങ്ങനെയൊന്നും ചെയ്യൂല, അവിടുത്തെ ആൾക്കാരൊക്കെ ഭയങ്കര വിശ്വസ്തന്മാരാണെന്നാണ് പിന്നെ ചേട്ടൻ പറഞ്ഞത്. പക്ഷെ ഞാൻ എടുത്ത് സൂക്ഷിച്ച് മാറ്റി വെച്ച് ചേച്ചിക്ക് എങ്ങനെയാണ് ഇറങ്ങാനെന്നുള്ളൊരു കൺഫ്യൂഷനിലാണ്.
എടി മേല് കഴുകാൻ ഉണ്ടാവൂലടി. അതിവിടെ ഇട്, എന്തിനാ തോർത്ത് കെട്ടണ? അതിനെന്താണ്, നീ ഇറങ്ങിപ്പോടി പിന്നെ.
അപ്പോൾ ചേട്ടായി പറഞ്ഞു, നീ ഒന്നും നോക്കണ്ട, നീ അങ്ങ് ഇറങ്ങിപ്പൊക്കോ എന്ന് പറഞ്ഞ്. ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. പിന്നെ ആളുടെ
നീ ഇറങ്ങു പൊന്നു.
ബർത്ത്ഡേ ആണ് ഈ രാത്രി. അപ്പം നമ്മൾ ആൾക്ക് കൊടുക്കാനുള്ള മാക്സിമം സന്തോഷങ്ങൾ നമ്മൾ കൊടുക്കണമല്ലോ. വലിയ രീതിയിൽ ചിലവുകളുള്ള രീതിയിലൊന്നും നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കുന്നില്ല. എന്നാലും ഇതൊക്കെ ഒരു സന്തോഷമാണല്ലോ. കുറേ കൊല്ലത്തിന് ശേഷമാണ് ചേച്ചി വരുന്നത്. ചേച്ചി ഹൈദരാബാദിൽ നിന്ന് നാട്ടിൽ വരുന്നത് 6-ഓ 5-ഓ കൊല്ലത്തിന് ശേഷമാണ്. അപ്പോൾ ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 4 കൊല്ലമായി. അപ്പോൾ ഞങ്ങളും അമ്മൂസും എല്ലാവരും കൂടി ആയപ്പോൾ ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. പറയാൻ പറ്റാത്ത അത്രയും നഷ്ടപ്പെട്ടതെല്ലാം തിരിച്ച് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. ഒരിക്കലും തിരിച്ച് കിട്ടില്ല എന്നറിഞ്ഞ ഒരു സന്തോഷമാണ് ചേട്ടായിക്കും ഞങ്ങൾക്കും ഒക്കെ അത് തിരിച്ച് കിട്ടി. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒരുപാട് ഹാപ്പിയാണ്. എന്നും ഇങ്ങനെ തന്നെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കണേ എന്ന് ആഗ്രഹിക്കുകയാണ്.
ദേ ഇവിടെ ഇവിടെ ചാക്കിടണോ? ചാക്കിടണോടാ
അതിനിടയിലേ എന്നെ പയ്യെ കണ്ടെത്തിന്ന് കയറ്റി ഇവിടെ കുറച്ച് കക്ക ഇരുന്ന് തിരിയാൻ പറഞ്ഞു വിട്ടേക്കണം.
തറയല.
കുറേ കക്കകൾ പൊട്ടിപ്പോയി, കുറേ ഇത്തലുകളും കല്ലും ഒക്കെയാണ്. അപ്പോൾ ചേട്ടൻ പാത്രത്തിൽ ഇങ്ങനെ കൊണ്ടുവന്ന് ഇടുന്നത് ക്ലീനാക്കി കക്ക മാത്രം പെറുക്കിയെടുക്കാനുള്ളതാണ്. എൻ്റെ ചേട്ടായിയുടെ കയ്യിൽ ആ ചാക്കിൽ മൊത്തം അവർ ക്ലീനാക്കി പെറുക്കിയെടുത്ത കക്കകളാണ്.
എവിടെ?
കണ്ടോ, അതിൽ മൊത്തം നല്ല കക്കകൾ മാത്രമേ ഉള്ളൂ.
ദേ
അപ്പോൾ ഇതിൻ്റെ മീതെ വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്തിട്ട് എന്നോട് അതിന് നല്ല നോക്കി തിരിഞ്ഞെടുക്കാൻ പറഞ്ഞു.
അതില് കൊടയരുതട്ടാ.
കുറച്ച് നേരമൊക്കെ ഞാൻ അവിടെ നിന്ന് തിരിഞ്ഞു. പിന്നെ എനിക്ക് മടിയായി. ഇവരെല്ലാവരും കണ്ടെത്തി കിടക്കണ കണ്ടപ്പോൾ ഞാൻ വേഗം അത് തിരിഞ്ഞെടുത്തപ്പോഴാണ് അക്കരയിൽ നിന്ന് അപ്പുറത്ത് കാണുന്നത് ഒരു കെട്ടാണ്. ആ കെട്ടിന്ന് ഒരു വലിച്ചൻ വഞ്ചിക്ക് വന്നപ്പോൾ അമ്മൂസിനെയും ചേട്ടായി കയറ്റി ഇരുത്തി. എല്ലാവരും ഭയങ്കര സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ.
ചരിച്ച് ചരിച്ചാക്കേട്ടെ, നല്ല ഇറങ്ങാൻ പറ്റുള്ളൂ, ചരിക്കണം.
പിന്നെ മുട്ടുവരെ ഉള്ളൂ അവിടെ ആ ഒരു പുഴയുടെ ഈ അറ്റത്തു നിന്ന് ആ അറ്റം വരെ മുട്ടുവരെ ഉള്ളൂ പുഴയുടെ ഒരു ആഴം എന്ന് പറഞ്ഞാൽ. അമ്മൂസിന് തന്നെ കുരക്കിൻ്റെ അത്ര ഉള്ളൂ ആഴം. എപ്പോഴും പിന്നെ നമ്മുടെ കൂടെ തന്നെ അമ്മൂസ് ഉള്ളതുകൊണ്ട് ധൈര്യത്തോടെ നമുക്ക് ഇറക്കാം. പിന്നെ എല്ലാവരും ഇറങ്ങിയപ്പോൾ അമ്മൂസിനെ ആ വെള്ളത്തിലുള്ളതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ.
എടി നീരിയടി.
അപ്പോൾ ആ വഞ്ചിയിൽ വലിച്ചം പോയി കഴിഞ്ഞപ്പോൾ ചേട്ടായി നൈസായിട്ട് വഞ്ചിയെ കഴിച്ചെടുത്ത് ഞങ്ങൾ കുറച്ച് നേരം വഞ്ചിയിലൊന്ന് കറങ്ങിട്ടോ. അമ്മൂസിന് ഭയങ്കര സന്തോഷമായിട്ടോ, ഇങ്ങനെ വെള്ളത്തിൽ കളിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അതാണ്ട് ചേച്ചി ഇവിടെ ഇരിപ്പുണ്ട്, മാനസമൈനയും പാടി. പൊടിമോളെ നമ്മൾ വീട്ടിലിട്ടു ഒറ്റ ഉന്ത് കൊടുത്ത ചേട്ടായി കണ്ടോ, ഞാനല്ല, ഞാനും അതുപോലെ ഒന്ന് പയ്യെ ചാടാന്ന് വിചാരിച്ചു. അപ്പം അമ്മൂസിന് എന്നെ കൂടെ ചാടണം എന്നായി. അങ്ങനെ അമ്മൂസിനെ പയ്യെ ഇറക്കാം. എന്നിട്ട് കുറച്ച് നേരം അമ്മൂസിനെ ഒന്ന് നീന്തിച്ചിട്ട് കക്ക വാരി കഴിഞ്ഞു. ഇനി നമുക്ക് വീട്ടിൽ പോവാൻ സമയമായിട്ടുണ്ട്. 12 മണി 1 മണിയായിട്ട് ആയപ്പോഴാണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇപ്പം ഏകദേശം 4 മണി 5 മണി ആവുന്നുണ്ട് കേട്ടോ. അപ്പം ഈ നീന്തലും തുടിക്കലും ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകാൻ പോവാണ് കേട്ടോ. നമ്മളുടെ ചാക്കിൽ ഒരു ചാക്ക് നിറച്ച് നമ്മൾ കക്ക എടുത്തിട്ടുണ്ട്. അപ്പം എല്ലാവരും കൂടി നനഞ്ഞ് ചീഞ്ഞ ആൾക്കാരൊക്കെ ഡ്രസ്സൊക്കെ മാറി ഞങ്ങളങ്ങനെ തന്നെയാണ് ഇരിക്കണേ. നമ്മൾ വീട്ടിലെത്തി കഴിഞ്ഞപ്പോൾ അമ്മ പയ്യെ കക്ക ക്ലീനാക്കുന്ന പണിയിലാണ്. ആ ഒരു അഴുക്ക് വെള്ളമൊക്കെ കളഞ്ഞ് നല്ല വെള്ളത്തിൽ 2 3 4 5 6 7 തവണയായിട്ട് കഴുകിയിട്ടുണ്ട് അമ്മയും സുമാൻറ്റിയും കൂടി. അപ്പോൾ അമ്മ ചോദിക്കുകയാണ് വീഡിയോ എടുക്കുകയാണോ, ഞാനാകെ ചീഞ്ഞിരിക്കുകയാണെന്നൊക്കെ അമ്മ പറയാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര എന്താണ് നാട്ടിൻപുറത്തുകാരും ഒക്കെ ആയതുകൊണ്ട് തന്നെ നമ്മൾ യൂട്യൂബിൽ ഇടാനാണെന്ന് അറിയുമ്പോൾ ഒരു ചമ്മലും നാണമൊക്കെ ഉണ്ട്. എന്നാലും എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് കേട്ടോ. ഇത് നമ്മുടെ സുമാൻറ്റി ഭയങ്കര നമ്മളുടെ ചെറുപ്പക്കാരുടെ തന്നെ ഒരു മൈൻഡാണ്. റീൽസ് ചെയ്യണം, ഡാൻസ് കളിക്കണം എന്നൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. പക്ഷെ എന്ത് പറയാനാ, എല്ലാവരും വന്ന് നിൽക്കുന്നതുകൊണ്ട് അടുക്കള പണി ഒന്നും തീരുന്നില്ല. ഇനി നമ്മുടെ ചേച്ചിയുടെ ബർത്ത്ഡേയുടെ സെലിബ്രേഷൻ പ്ലാനിങ് ആയിരുന്നു കേട്ടോ. ബാക്കിയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
അമ്മൂസ് നാളെ പാത്രം കൊണ്ട് വരോട്ടെ കേക്കേന്നും പറഞ്ഞിട്ടുണ്ട്.
റീൽസായിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇനി കുറച്ച് നേരം ആഘോഷങ്ങളാണ്. അപ്പോൾ നമുക്ക് മൊത്തം കാണാം. അപ്പോൾ ബർത്ത്ഡേ ആണെങ്കിലും നമ്മൾ ആൾക്കൊരു ഡൗട്ട് വന്ന രീതിയിലൊന്നും നമ്മൾ പെരുമാറിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആൾക്ക് ഭയങ്കര സർപ്രൈസ് ആയിപ്പോയി. ഒരു ചെറിയ കേക്കാണെങ്കിലും എല്ലാവരും കൂടി ഒത്തുകൂടി പിന്നെ പൊടിമോളും ഒക്കെ ആയിട്ട് ചേച്ചിക്ക് അങ്ങനെ ഒരു സർപ്രൈസ് കൊടുക്കാൻ പറ്റിയപ്പോൾ ചേച്ചിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഞാനാണ് ചേച്ചിയുടെ മുഖത്ത് അങ്ങനെ ക്രീമൊക്കെ പുരട്ടി. പിന്നെ ചേട്ടായിയും ചേട്ടനും ചെറിയ ഫോമിലാണ് കേട്ടോ. ആൾക്കാർ കള്ള് കുടിക്കും. നമ്മളുടെ എറണാകുളത്ത് എപ്പോഴും കള്ള് ഉള്ള സ്ഥലമാണ് അവിടെ. അപ്പോൾ ഇവർ കള്ള് വാങ്ങിച്ച് കുടിക്കും, നമ്മൾക്കും തരും, ആൻറ്റിമാരും എല്ലാവരും ഒക്കെ ആയിട്ട് ഇങ്ങനെ ആഘോഷങ്ങളുള്ളപ്പോൾ മാത്രം കേട്ടോ. അതൊരു രസമാണല്ലോ. ആണുങ്ങൾ മാത്രമല്ല സന്തോഷിക്കുക, പെണ്ണുങ്ങൾക്കും അങ്ങനെയൊക്കെ സന്തോഷിക്കാം.
ചേട്ടാ ഇതൊക്കെ വീഡിയോ ചാനൽ.
ഇവർ അതിനൊന്നും എന്താണ് ഇഷ്ടമില്ലാത്ത ആൾക്കാരല്ല. അങ്കിൾ അതിലും വലിയ ആളാണ്. അങ്കിൾക്ക് ഭയങ്കര ഇഷ്ടമാണ് എല്ലാവരും ഒത്തുകൂടി സന്തോഷിച്ച് ഇങ്ങനെ entertainment ആവുന്നതൊക്കെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള കാര്യം തന്നെയാണ് കേട്ടോ. അപ്പം അമ്മൂസിന് കേക്ക് ഭയങ്കര ഇഷ്ടമായി. കേക്ക് പാത്രത്തിൽ വാങ്ങിച്ച് അമ്മൂസിന് ഇനി കൊടുക്കണം. പിന്നെ കോപ്പി റൈറ്റിങ് വരുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പിന്നെയും റെക്കോർഡ് ചെയ്യുന്നത്, സൗണ്ട് റെക്കോർഡ് ചെയ്യുന്നത്. അപ്പോൾ പാട്ട് പയ്യെ പുറകെ കേട്ടോളൂല്ലോ എന്ന് വിചാരിച്ചു, കോപ്പി റൈറ്റിങ് വരണ്ടല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെ പാട്ട് വെച്ച് ആഘോഷിച്ചു. അത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ
ഇതെന്താ തിരുവാതിരയോ?
ഇവിടെ ഡാൻസ്. എനിക്ക് വയ്യ.
കാവാല വെച്ചിട്ട് തിരുവാതിര കളിക്കുന്നു.
ചേട്ടായിയും സുരേഷ് ചേട്ടനും കൂടിക്കഴിഞ്ഞാൽ വേറെ ലെവൽ തന്നെയാണ്. പിന്നെ അങ്കിളുണ്ട് കേട്ടോ. അങ്കിളിന് നാളെ രാവിലെ ജോലിക്ക് പോകണം എന്നുള്ളതുകൊണ്ട് തന്നെ അങ്കിള് പോയി കിടന്നു എന്ന് തോന്നുന്നു. 2 മണിയോ 3 മണിയായിട്ടായി.
ഇരുട്ടാണ്.
കേക്ക് മുറിയൊക്കെ കഴിഞ്ഞു, 2-3 പാട്ടൊക്കെ കഴിഞ്ഞു കേട്ടോ. അങ്കിൾ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ബർത്ത്ഡേ ആഘോഷവും കക്കവാരലും ഒക്കെ കഴിഞ്ഞു. നമ്മൾ നാളെ തിരുവനന്തപുരത്തേക്ക് പോവുകയാണ്. എറണാകുളത്തിന് വിട. ഇനി അടുത്ത മാസം നമ്മളുടെ പൊടിമോളുടെ 90-ന് വരാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ആഘോഷം. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ ഫാമിലീനെ ഇഷ്ടമായാലും എല്ലാവരും കമൻറ്റ് ചെയ്യണം.
മുത്താരം മുകിലാരം മുത്തമേകണം.
Okay, bye.